സൽമാനുൽ ഫാരിസിയുടെ പ്രത്യേകത എന്തായിരുന്നു? അദ്ദേഹം ഈ റസൂലുള്ളാഹിന്റെ സ്വർഗത്തോപ്പെന്ന് നാം വിശേഷിപ്പിക്കാറുള്ളതായ, റസൂലുള്ള വിശേഷിപ്പിച്ചതായ ആ മസ്ജിദ് നബിയുടെ പരിസരത്തിൽ വെച്ചിട്ട് റസൂലുള്ള പാർലമെന്റ് യോഗം പറയാൻ പറ്റുമെങ്കിൽ ഒരുമിച്ച് കൂടി റസൂലുള്ളാഹിന്റെ സദസ്, റസൂലുള്ളയും സഹാബാക്കളും, ലോക പാർലമെന്റ് മുഴുവൻ കൂടിയാൽ റസൂലുള്ളാഹിന്റെ പാർലമെന്റിലേക്ക് എത്തൂല. ആ അത് വേറെ വേറെ കാര്യം. ആ മഹാസദസ്, ആ യോഗം കൂടിയതെന്തിനു വേണ്ടിയാണ്? ശത്രുക്കൾ പതിനായിരം പേര് മദീനയിൽ, ഇപ്പോൾ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുള്ള ഭാഗമാണ് ഏകദേശം അവർ കേമ്പടിച്ചതായ ഭാഗം. ആര്? പതിനായിരത്തോളം പട്ടാളക്കാര് കേമ്പടിച്ച ഭാഗം, അത് ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുള്ള ഭാഗം അതിൽപ്പെടും. ആ ഭാഗമായി നമുക്ക് മനസ്സിലാക്കാം. ജബൽ സൽഇ എന്ന കുന്ന് അത് അടയാളമാണെങ്കിലും അതേ സമയത്ത് ഷാരിഉസ്സലാം എന്ന റോട്ടിൽ കൂടി നിങ്ങൾ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുന്ന വേളയിൽ ആദ്യം കിട്ടുന്നതായ സിഗ്നൽ ആ ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞ ശേഷം സബഅ മസാജിദിലേക്ക് ടർണാവാനുള്ള ഒരു വഴിയുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ നേരെ മുമ്പിൽ ഒരു കുന്ന് കാണാം. ആ കുന്ന് മുതൽക്കാണ് കുഴിക്കാൻ ആരംഭിച്ചത്. ഇത് പഠിക്കുന്നതിന് മുമ്പ് എന്താണ് പാർലമെന്റിൽ തീരുമാനിച്ചത്? സഹാബാക്കൾ എന്നിട്ട് പലരും പല അഭിപ്രായം പറഞ്ഞു. നമ്മൾക്ക് എങ്ങനെ എതിർക്കാൻ പറ്റാ? അവർ പതിനായിരത്തോളം പേരുണ്ട്, നാം ആണെങ്കിൽ വളരെ ചെറിയ പട്ടാളമാണ്, പത്ത് മൂവായിരം പേരാണ് നാം. ഒന്ന്, രണ്ടാമത് നമ്മുടെ കൂടെ കാശില്ല, മൂന്നാമത് നമ്മുടെ കൂടെ ആയുധമില്ല, എങ്ങനെയാണ് അവരോട് പോരാടുക? വിജയിക്കാനുള്ള ഒരു ചാൻസുമില്ല. അതാണ് രണ്ട് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ. ഒന്ന്, വിജയിക്കാനുള്ള സർവ്വ ചാൻസുള്ള ഉഹദ് പോർക്കളത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തൽക്കാലം പരാജയമുണ്ടാക്കി കൊടുത്ത് നമ്മുടെ നേതാക്കളെ പരിശോധിച്ചു. വിജയിക്കാനുള്ള സർവ്വ ചാൻസും അവിടെയുണ്ട്. എവിടെ? ഒരു പോർക്കളത്തിൽ. കാരണം കാലേ കൂട്ടി റസൂലുള്ള പോയി തന്ത്രപ്രധാനമായ സ്ഥലം കീഴടക്കി. ഇതൊക്കെ ഉള്ളതോടുകൂടി ആധുനിക അറബി ഭാഷയിൽ പറയുന്ന മദിയാത്തുകളുണ്ടല്ലോ, ആധുനിക സൗകര്യങ്ങൾ, അതിനൊന്നും ഒരു വിലയില്ലേ ഇല്ല അള്ളാഹുവിൻ്റെ അനുഗ്രഹമില്ലെങ്കിൽ എന്ന് നമുക്ക് പാഠം പഠിപ്പിക്കുന്നു ഉഹദ് പോർക്കളം. എന്നിട്ടോ എല്ലാ നിലക്കും മുസ്ലിങ്ങൾക്ക് കഴിവില്ലാത്ത, ഏത് നിലക്ക് വിജയിക്കാൻ ചാൻസ് ഇല്ലാത്ത ആ പോർക്കളത്തിൽ സംഭവിച്ചത് എന്താണ്? വിജയം, വിജയം അല്ലേ? എവിടെ? ഖന്ദഖ് യുദ്ധത്തിൽ അഥവാ അഹ്സാബ് യുദ്ധത്തിൽ. അവിടെ അഹ്സാബ് യുദ്ധത്തിൽ എങ്ങനെ പോരാടണമെന്ന് ചോദിച്ചപ്പോൾ പലരും പലതും പറഞ്ഞ കൂട്ടത്തിൽ നമ്മുടെ കഥാപുരുഷനായ സൽമാനുൽ ഫാരിസ് പറയുകയുണ്ടായി, ഞാൻ പേർഷ്യക്കാരനാണ്, ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾക്ക് എനിക്ക് കണ്ട് പരിചയമുള്ള ഒന്നുണ്ട്. എന്ത്? ഏതെങ്കിലും നാട്ടിലേക്ക് ശത്രുക്കളെ നമ്മെ നശിപ്പിക്കാൻ വേണ്ടി വരികയാണെങ്കിൽ പ്രതിരോധ വകുപ്പുണ്ടാക്കുക എന്നൊരു വകുപ്പുണ്ട്. പ്രതിരോധ വകുപ്പുണ്ടാക്കുക. അപ്പോൾ ശത്രുക്കളോട് എതിർത്ത് മത്സരിക്കാനുള്ളതായ ഹുജൂം എന്ന് പറയുന്ന, അറബി ഭാഷയിൽ ഹുജൂം എന്ന് പറയുക, എതിർക്ക, എതിർക്ക, ഹുജൂം. ഹുജൂമിനുള്ള കഴിവില്ലെങ്കിൽ എന്ത് ചെയ്യുക? രണ്ടാമത്തേന് പേരെന്താണ്? ദിഫാ. എന്താണ് ദിഫാ? ദിഫാ ചെയ്യാൻ പ്രതിരോധ വകുപ്പ് കണ്ടെത്താൻ വേണ്ടി പരിശ്രമിക്കുക. ഇങ്ങനെയുള്ളൊരു സ്വഭാവം ഞങ്ങൾക്ക് പരിചയമുണ്ട് പേർഷ്യക്കാർക്ക്, അത് നമുക്ക് ഫിറ്റാക്കിക്കൂടെ ദൂതരേ?
നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി വളരെ ഇഷ്ടപ്പെട്ടു അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തീരുമാനിച്ചു, ഓർഡർ പുറപ്പെടുവിച്ചു. മൂവായിരമാണ് മുസ്ലിം പട്ടാളത്തിൻ്റെ എണ്ണം. മൂവായിരം പേർ നിന്നിട്ട് ഒരു വ്യക്തിക്ക് മുപ്പത് വീതമാണെങ്കിൽ എത്രയാകും? എത്ര അടിയാണ് വരിക? മുപ്പതടിയാണ് ഒരാൾ കുഴിക്കുന്നതെങ്കിൽ രണ്ടര കിലോമീറ്റർ വരുന്ന ഏകദേശം അത്രയും നീളമുള്ള സ്ഥലം. എന്താണ് സംഗതി അറിയാമോ? മദീനത്ത് ഇങ്ങനെ പോവല്ലേ വരല്ലേ, റോഡിങ്ങനെ വളരെ താറിട്ട നല്ല ഉഗ്രൻ റോഡുകളൊക്കെ കാണാണ്. അതിനിടയ്ക്ക് പണ്ട് നമ്മുടെ നേതാക്കൾ കുഴി കുഴിച്ച് പട്ടിണി കിടന്ന ഒരു രംഗത്തെക്കുറിച്ച് ഇങ്ങോട്ട് ഓർക്കുകയാണെങ്കിൽ നാം ഇതുവരെ ഒരു സാധനവും ചെയ്തിട്ടില്ല, ഒന്നും കാട്ടിയിട്ടില്ല ഈ മതത്തിന് വേണ്ടി. അവരെ ഈ തൗഹീദ് സ്ഥാപിക്കാൻ അള്ളാഹ് യുദ്ധം പറയുമ്പോഴൊക്കെ ഖുർആൻ പറയുന്ന ശൈലിയുണ്ട്, ലിയുഹിഖൽ ഹഖ വയുബ്തിലൽ ബാത്തില വലൗ കരിഹൽ മുജ്രിമൂൻ. പിന്നൊരു സ്ഥലത്ത് വലൗ കരിഹൽ മുശ്രികൂൻ. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹുവിനെ നിന്ദിക്കുന്ന, അള്ളാഹുവിനെ നിസ്സാരപ്പെടുത്തുന്ന, അള്ളാഹ് ശിക്ഷിച്ച ശിട്ടികളെ കാഷ്ടിക്കുന്ന മുദ്രിക്കുന്ന മനുഷ്യന്മാരെ വിളിച്ച് പ്രാർത്ഥിച്ച് അള്ളാഹിനെ കൊള്ളരുതാത്ത വ്യക്തിയാക്കി കാണുന്നതായ ആ പടുവിഡ്ഢികളായ തോന്നിവാസികളുണ്ടല്ലോ, ആ തോന്നിവാസികളുടെ തലച്ചോറുകളെ തകർത്താൻ, അവരെ തെരുപ്പണമാക്കാൻ, അവരിലൂടെ ലോകം പാഠം പഠിപ്പിക്കാൻ വേണ്ടി തന്നെ കം മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിഅതൻ കസീറതൻ ബിഇദ്നില്ലാ. എത്രയെത്ര ചെറിയ ചെറിയ സമൂഹം ബദരീങ്ങളെ പോലോത്ത കൈകൊണ്ടെണ്ണാൻ മാത്രമുള്ള മുന്നൂറ്റി പതിമൂന്നോ പതിനാലോ പതിനേഴോ പേര് അവരെക്കാൾ മൂന്നിരട്ടി വലുപ്പമുള്ളതായ ആ മഹാശക്തികളെ നശിപ്പിച്ചില്ലേ? ആ ശക്തികളോട് പോരാടി വിജയിച്ചില്ലേ? അതാണ് ഇവിടെ സംഭവിക്കുന്നത്. പതിനായിരം പേര് ഇവിടെ ശത്രുക്കൾ മദീന വളയുമ്പോൾ ശത്രുക്കളോട് എതിർക്കാൻ വേണ്ടി പോകുന്നത് ബദരീങ്ങൾ പോയ അതേ കണക്ക് കൂട്ടിയാൽ മതി. ബദരീങ്ങൾ മുന്നൂറിൽ പരം, ശത്രുക്കൾ ആയിരം പേര് അല്ലേ? ഇവിടെ മുസ്ലിങ്ങൾ മൂവായിരം പേര്, ശത്രുക്കൾ പതിനായിരം പേര്. ഒരേ കാഴ്ചപ്പാടാണ്, ഒരേ എണ്ണമാണ്. മനസ്സിലായില്ലേ? സുബ്ഹാനല്ലാഹ്. എന്നിട്ടോ എന്താ സംഭവിച്ചത്? മഹാനായ നിങ്ങളറിയാമോ, നിങ്ങൾ ഈ കാണുന്ന മദീന റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിലുള്ള മദീന, റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിലുള്ള മദീന എല്ലാ ഭാഗവും ഈത്തപ്പന തോട്ടം കൊണ്ട് നിറഞ്ഞ ഭാഗമാണ്. ഈത്തപ്പനത്തോട്ടം കൊണ്ട് നിറഞ്ഞ മദീനയാണ്. എത്രത്തോളം ഈ ഈത്തപ്പന തോട്ടം കൊണ്ട് നിറയുക എന്ന പ്രത്യേകതയിൽ നിന്നിട്ട് ഒരു അൻപത് അറുപത് ശതമാനം വരെ ഞാൻ വരുന്ന നാൽപ്പത്തഞ്ച് കൊല്ലം മുമ്പ് വരേക്കും ഇവിടെയുണ്ട്. ഞാൻ വരുന്ന കാലഘട്ടത്തിൽ നിങ്ങളീ കാണുന്ന കെട്ടിടങ്ങളൊന്നുമില്ല. ആ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുന്ന റോട്ടിൽ ഈ കോൺക്രീറ്റ് ഇട്ട് കെട്ടിയ അഞ്ച് വീടേ ഉള്ളൂ. ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ പോകുന്ന റോഡുണ്ടല്ലോ, ആ റോട്ടിൽ നിങ്ങളിപ്പോൾ കാണുന്ന പടുകൂറ്റം കെട്ടിടങ്ങളുണ്ടല്ലോ രണ്ട് ഭാഗത്തും. ആ റോട്ടിൽ അഞ്ച് അഞ്ച് വെറും കോൺക്രീറ്റുള്ള കെട്ടിടം അഞ്ചെണ്ണം മാത്രമേ ഉള്ളൂ ഞാൻ വരുന്ന സന്ദർഭത്തിൽ. ആ നാല് ഗർഷ്യനാണ് ഞങ്ങളന്ന് ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലേക്ക് ഹറമിൽ നിന്നിട്ട് പോവുക. നാല് ഗർഷ് ഇരുപത് ഗർഷ്യനാണ് ഒരു റിയാൽ. അതൊക്കെ ഗർഷ്യൻ്റെ കാലഘട്ടമായിരുന്നു.
പറഞ്ഞു വരുന്നത്, ആ ഈത്തപ്പനത്തോട്ടം കൊണ്ട് നിറഞ്ഞതായ മദീനയിൽ ഒന്നിരിക്കലോ ഈത്തപ്പനത്തോട്ടങ്ങൾ, അല്ലെങ്കിലോ പർവ്വതങ്ങൾ. അപ്പോൾ പർവ്വതങ്ങളുള്ള ഭാഗത്തിൽ ഒട്ടകങ്ങൾക്ക് അല്ലെങ്കിൽ കുതിരകൾക്ക് കടന്നു വരാൻ പറ്റുമോ? പറ്റൂല. അതുപോലെ തന്നെ ഈത്തപ്പനത്തോട്ടങ്ങളുള്ള ഭാഗത്തിൽ കുതിരപ്പട്ടാളം കടന്നാൽ വിജയിക്കുമോ? പറ്റൂല, വിജയിക്കൂല. പിന്നെ ശത്രുക്കൾ മദീനയിൽ കടക്കാൻ ചാൻസ് ഉള്ള ഭാഗം ഏതാണ്? അത് ഞാൻ നേരത്തെ പറഞ്ഞ ഉഹുദ് പർവ്വതത്തിൻ്റെയും കുന്നിൻ്റെ ലാസ്റ്റ് ഭാഗത്തിൻ്റെയും ഇടയിലുള്ള മദീന ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുന്നതായ ആ വിശാലമായ സ്ഥലം. അതാണ് ഈ രണ്ടര കിലോ ഏകദേശം. നിങ്ങൾ ഈ കാണുന്ന ഈ ഭാഗത്തുള്ള അബൂദർ റോഡ് ഉണ്ടല്ലോ, അബൂദർ റോഡ് അവസാനിക്കുന്നതിന് മുമ്പ് ഒരു തോട്ടമുണ്ട് ഇടത് ഭാഗത്ത്. ഇപ്പോഴും ആ ഈത്തപ്പന തോട്ടമുണ്ട്. ആ തോട്ടമുള്ള ഭാഗം വരേക്കും ഉണ്ടായിരുന്നു എന്ത്? ആ കിടങ്ങ് കുഴിക്കുക. ഇത് ഈ അഭിപ്രായം ആരുടേതായിരുന്നു? സൽമാൻ ഫാരിസിയുടെ അഭിപ്രായമായിരുന്നു. പതിനഞ്ച് അടി ആഴത്തിൽ ഏകദേശം ഒരു ട്രെയിനിങ് നൽകപ്പെട്ട കുതിര ഓടി വന്നാൽ ചാടാൻ പറ്റാത്ത അത്ര അകലത്തിൽ ഏകദേശം. അപ്പോൾ എത്ര വീതി വേണ്ടി വരും? ആ സുബ്ഹാനല്ലാഹ്, മഹാപ്രയാസം പ്രയാസപ്പെടേണ്ടി വന്നു. റസൂലുള്ളാഹിന്റെ പള്ളിയിൽ കല്ല് വെച്ചുകൊണ്ട് അവിടെ റസൂലുള്ളാഹി കുഴിക്കാൻ വേണ്ടി പങ്കെടുത്ത ശൈലിയൊക്കെ സഹീഹ് മുസ്ലിമിൽ കാണാം. അവിടെ മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഹിസ്റ്ററിയിൽ തുറിച്ചു കാണുന്ന സംഭവങ്ങളിൽ ചിലത് മാത്രമായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിന്റെ പേരിൽ കൂടി അറിയപ്പെട്ട ആ കിടങ്ങാണ് അവിടെ കുഴിക്കപ്പെട്ടതെന്ന് പറയുമ്പോൾ, റസൂലുള്ള അംഗീകരിച്ചതെന്ന് പറയുമ്പോൾ, റസൂലുള്ള അവർക്ക് നിങ്ങൾ അഹ്ലുൽ ബൈത്ത് പട്ടാളാണെന്ന് കൊണ്ട് സമാധാനിപ്പിച്ചല്ലോ. ആ അബിൽ ഇസ്ലാമു ലാ അബലി സിവാഹു ഇൻ ഇഫ്തഖറു ബിഖൈസിൻ ഔ തമീമി. അബിൽ ഇസ്ലാമു ലാ അബലി സിവാഹു, എൻ്റെ പിതാവ് ഇസ്ലാമാണ്, എനിക്ക് ഇസ്ലാമല്ലാതെ വേറെ പിതാവിനെ പറയാനില്ല. ഇൻ ഇഫ്തഖറു ബിഖൈസിൻ ഔ തമീമി, അവർ ഞാൻ ഖൈസ് ഗോത്രക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് അഭിമാനിക്കട്ടെ, ഇവർ ഞാൻ തമീം ഗോത്രക്കാരാണെന്ന് അഭിമാനിക്കട്ടെ, എനിക്ക് അഭിമാനം പറയാനുള്ളത് ഞാൻ എന്നെ പൊക്കിയത്, എന്നെ വാഴ്ത്തിയത്, എന്നെ ജനങ്ങളുടെ മുമ്പിലും അള്ളാഹിന്റെ മുമ്പിൽ അതിനേക്കാൾ ആദ്യമായിട്ട് പ്രശസ്തനാക്കി മാറ്റാൻ കാരണം ഈ ഇസ്ലാമാണ്, ഈ മതമാണ്, ഈ ഏകദൈവ വിശ്വാസമാണ്, ഈ തൗഹീദാണ് എന്ന ആ തത്വം പറഞ്ഞു നടന്നതായ സന്ദർഭത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിനെ സൽമാനു മിന്നാ അഹ്ലുൽ ബൈത്ത്, അദ്ദേഹം നമ്മളിൽപ്പെട്ട ആളാണ്, അദ്ദേഹം അഹ്ലുൽ ബൈത്താണെന്ന് പറഞ്ഞു. മഹാചരിത്രം. പണ്ടൊക്കെ ഈ സാധു എൻ്റെ എളിയ എൽമിലൂടെ ക്ലാസ് എടുക്കുമ്പോൾ ഉഹദ് യുദ്ധത്തെക്കുറിച്ച് മൂന്ന് മാസവും ഖന്ദഖ് യുദ്ധത്തെക്കുറിച്ച് മാസങ്ങളും പറയലായിരുന്നു. അത്രയും നീട്ടി വലിച്ച് പറയാൻ മാത്രം അതിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പലപ്പോഴും നാം പറഞ്ഞിട്ടുണ്ട്, പക്ഷെ പലപ്പോഴും നമ്മുടെ ശ്രദ്ധയിൽ പെടാറുമില്ല, നമ്മുടെ മറ്റു മുടക്കങ്ങൾ കൂടുതലായി പോയതുകൊണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ദുക്റൂ നിഅമത്തല്ലാഹി അലൈക്കും ഇദ് ജാഅത്കും ജുനൂദുൻ ഫഅർസൽനാ അലൈഹിം റീഹൻ വജനൂദൻ ലം തറൗഹാ വകാന അല്ലാഹു ബിമാ തഅമലൂന ബസീറാ. إذ جاءوكم من فوقكم ومن أسفل منكم وإذ زاغت الأبصار وبلغت القلوب الحناجر وتظنون بالله الظنونا هنالك ابتلي المؤمنون وزلزلوا زلزالا شديدا. അതാണ് ഖന്തഖ് യുദ്ധത്തിലെ കുറിച്ച് റബ്ബ് സൂചിപ്പിച്ച ചെറിയ ചെറിയ ശൈലി. നിങ്ങൾക്ക് ഞാൻ ചെയ്തു തന്ന അനുഗ്രഹത്തെക്കുറിച്ച്, പണ്ട് റസൂലുള്ളാഹിക്കും സഹാബാക്കൾക്കും ചെയ്തു കൊടുത്ത അനുഗ്രഹം നമുക്കുള്ള അനുഗ്രഹമാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? യാ അയ്യുഹല്ലദീന ആമനു ദുക്റൂ നിഅമത്തല്ലാഹി അലൈക്കും ഇദ് ജാഅതുക്കും ജുനൂദൻ ഫഅർസൽനാ അലൈഹിം റീഹൻ വജുനൂദൻ ലം തറൗഹാ വകാന അല്ലാഹു ബിമാ തഅമലൂന ബസീറാ. അവരുടെ അഥവാ നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളെ വലയം ചെയ്തു. താഴ്വരയിൽ നിന്നിട്ട് മീതെ നിന്ന് നിങ്ങളോട് യുദ്ധമില്ല കരാറിൽ ഒപ്പിട്ട ജൂതന്മാര് അകത്ത് നിന്ന് പുറമെന്ന് വന്ന ബനുവായിൽ ഗോത്രക്കാർ വേറെ, അപ്രകാരം തന്നെ പുറമെന്ന് വന്ന ഗത്ഫാൻ ഗോത്രക്കാർ വേറെ, അപ്രകാരം മക്കയിൽ നിന്ന് വന്ന ഖുറൈശികൾ വേറെ, അപ്രകാരം മദീനയിൽ നിന്നിട്ട് അവരുമായിട്ട് സഹായം പ്രഖ്യാപിച്ചതായ ബനു ഖുറൈളക്കാർ വേറെ. എന്തായിരിക്കും റസൂലുള്ളാഹിന്റെയും സഹാബാക്കളുടെയും സ്ഥിതി? പത്തായത്തിലെ നെല്ലില്ല എന്ന് പറയുന്ന കാലഘട്ടമാണ് മദീനത്തന്ന്. ഈത്തപ്പഴം ഇല്ല, ഈത്തപ്പഴം കൊലച്ചു വരികയാണ്, അത് വളർന്നു വരികയാണ്, ആരുടെ വീട്ടിലും ഭക്ഷണമില്ല. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് യുദ്ധം വരുന്നത്. ഈ യുദ്ധം വരുമ്പോൾ എന്താണ് സംഭവിക്കുക? പതിനായിരത്തോളം ഇസ്ലാമിൻ്റെ ശത്രുക്കൾ, അള്ളാഹ് തന്നെ ഖുർആനിൽ പേര് വെച്ചത് അഹ്സാബ് സൂറത്ത് എന്നാണ്. അഥവാ മുന്നണികൾ, മുന്നണികൾ ഇസ്ലാമിനെ ഉന്മൂലനം ചെയ്യണമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് വന്ന വരവേൽപ്പായിരുന്നു അത്. ആ വരവേൽപ്പിനെ കുറിച്ച് അള്ളാഹ് നമുക്ക് കോലപ്പെടുത്തുമ്പോൾ അള്ളാഹ് പ്രധാനമായി മുസ്ലിങ്ങൾക്ക് ചെയ്തു തന്ന ആ പ്രത്യേകത ആദ്യം പറഞ്ഞുകൊണ്ടാണ് ആയത്ത് ആരംഭിക്കുന്നത്. ഏ സത്യവിശ്വാസികളെ, ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, അള്ളാഹ് നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹത്തെ നിങ്ങൾ സ്മരിക്കുക. അനുഗ്രഹമാണ് ആദ്യം പറയുന്നത്. ഇത് യുദ്ധത്തിലുള്ള വിജയം ആദ്യം പറയാണ്, പിന്നെയാണ് പ്രയാസങ്ങളും അവർ അനുഭവിച്ച ആ കഷ്ടതകളൊക്കെ പിന്നെയാണ് പറയുന്നത്. ആദ്യം അള്ളാഹു അള്ളാഹ് ചെയ്തു കൊടുത്ത അനുഗ്രഹത്തെ പറയുന്നു. നിങ്ങൾക്ക് അള്ളാഹ് ചെയ്തു കൊടുത്തന്നതായ വിശാലമായ അനുഗ്രഹത്തെ നിങ്ങൾ സ്മരിക്കണം. ആ അനുഗ്രഹം അത്രയും വിശാലമാണെന്ന് മനസ്സിലാക്കൽ എപ്പോഴാണ്? അത് എത്ര പ്രയാസം വന്ന ശേഷമാണ് ആ അനുഗ്രഹം ലഭിച്ചത് എന്ന് പഠിക്കുമ്പോഴാണ്. അത് നീട്ടിവലിച്ചിപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, സാന്ദർഭികമായിട്ട് വേണ്ടി വരുമ്പോൾ പറയാം.